I Q Plus Interior and Electronics.
സിനിമാ നടൻ കണ്ണൻ പട്ടാമ്പി അന്തരിച്ചു. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെ പട്ടാമ്പി ഞാങ്ങാട്ടിരിയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ലിവർ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ചികിത്സ ഫലം കാണാതായതോടെ വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. സംവിധായകൻ മേജർ രവിയുടെ സഹോദരനാണ്. സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളറായും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും പ്രവർത്തിച്ചിട്ടുണ്ട്. വെട്ടം, കീർത്തിചക്ര, ക്രേസി ഗോപാലൻ, കാണ്ഡഹാർ, കർമ്മയോദ്ധ, പുലിമുരുകൻ, ഒടിയൻ, ട്വൽത്ത് മാൻ എന്നിവയാണ് പ്രധാന സിനിമകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ട്വൽത്ത് മാൻ ആണ് അവസാന സിനിമ. സംസ്കാരം വൈകിട്ട് നാല് മണിക്ക് പട്ടാമ്പിക്കടുത്ത് ഞാങ്ങാട്ടിരിയിലെ വസതിയിൽ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.